Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
വിദ്യാലയ ജീവിതത്തിലെ മധുരസ്മരണകൾ ഓർത്തെടുക്കാനായി കുറച്ച് നിമിഷങ്ങൾ. അതാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കലാലയ ജീവിതത്തിലെ മധുരസ്മരണകൾ ഓർമ്മച്ചെപ്പിലാക്കി പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത് മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1976-77-ലെ 10-ാം തര batch.
Mayannur saint Thomas higher secondary സ്കൂളിലെ 1976-77 SSLC ബാച്ചിന്റെ ഏഴാമത്തെ കൂടിച്ചേരലാണ് നടന്നത്. പാറമേൽപ്പടി പി കെ ശിവഷൺമുഖന്റെ വസതിയിൽ വെച്ച് നടത്തിയ പരിപാടി പ്രൗഢമായി.
1976-77-ലെ SLC complete ചെയ്ത ബാച്ചാണ്. ഞങ്ങൾ മൂന്ന് ഡിവിഷനിലും കൂടി ഏകദേശം 130 കുട്ടികളോളുണ്ടായിരുന്നു. അതിൽ ഞങ്ങളൊരു 75-80 ആളെ വരെ കണ്ടെത്തിയിട്ടുണ്ട്. എട്ടാമത്തെ വർഷമാണ് ഈ പരിപാടി ഇപ്പോൾ നടക്കുന്നത്. 2019-ലാണ് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. അത് സ്കൂളിൽ വെച്ച്. അന്ന് കിട്ടിയ ടീച്ചേഴ്സിനും ഒപ്പം തന്നെ അന്ന് പങ്കെടുക്കാൻ പറ്റിയ കുട്ടികളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അതിവിപുലമായ രീതിയിൽ ഗംഭീരമായൊരു പരിപാടിയാണ്. അതിനുശേഷം പല വീടുകളിലായും പല ഹാളുകളിലായി എല്ലാ വർഷവും നടത്തി വരികയാണ്. ഒപ്പം തന്നെ അന്ന് വന്നവരിൽ പലരും രണ്ടാമത് വരാതെ ചാൻസ് കിട്ടാതെയും കൂടാതെ പുതിയ പുതിയ കുട്ടികൾ വന്നു ചേരുകയോടക്കം ഒരു 78 കുട്ടി, 75-78 കുട്ടികളോളം കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം കൂടിയാണ് ഇതിൻ്റെ പ്രാധാന്യം. അതിൽ ഞങ്ങൾ ആസ്പത്രിയിൽ പണ്ട് സിറിഞ്ച് ഒരു 1000 സിറിഞ്ചോളം വാങ്ങിക്കൊടുത്തു. പഞ്ചായത്ത് നടത്തിയ പിന്നെ വെള്ളപ്പൊക്കം സമയത്ത് ഞങ്ങൾ സാമൂഹിക അടുക്കളയ്ക്ക് വേണ്ടി രണ്ടും മൂന്നും വട്ടം സാമ്പത്തിക സഹായം ചെയ്തു.
നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച യോഗത്തിൽ കെ സി ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. ടി മാർഗരറ്റ്, കെ രാജേന്ദ്രൻ എന്നിവർ അവലോകന യോഗം നടത്തി.
മായന്നൂർ സെൻറ് തോമസ് ഹൈസ്കൂളിൽ 1976-77 ബാച്ചിൽ SSLC കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പം 48 വർഷം പിന്നിട്ടു. ഈ 48 വർഷത്തിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ് പല മേഖലകളിലേക്കും പോയിട്ടുള്ള ഞങ്ങൾ കഴിഞ്ഞ 8 വർഷമായിട്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, മറ്റുള്ള ഗെറ്റ് ടുഗദറുകൾ, കലാപരിപാടികൾ ഇതെല്ലാം ആയിട്ട് ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഏകദേശം അന്നും ഉണ്ടായിരുന്ന 3 ഡിവിഷനിൽ കൂടി 136 കുട്ടികളുണ്ടായിരുന്നതിൽ ഒരു 80-നടുത്ത് അംഗങ്ങളെ നമുക്ക് ഇതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. ഓരോ പരിപാടികൾക്കും 30 തൊട്ട് 35 വരെ അംഗങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്.
പങ്കെടുത്ത ഏവരും സ്കൂൾ ജീവിത കാലഘട്ടത്തിലെ ഓർമ്മകൾ കൈമാറി. വിട്ടുപിരിഞ്ഞ സഹപാഠികൾക്കും അധ്യാപകർക്കുമുള്ള അനുസ്മരണവും നടന്നു. അംഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
LNC K ചന്ദ്രൻ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. പി കെ ശിവശൺമുഖൻ, കെ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വരും വർഷങ്ങളിലും വീണ്ടും ഒരുമിക്കാം എന്ന പ്രത്യാശയോടുകൂടിയാണ് ഉച്ചഭക്ഷണത്തിന് ശേഷം ഏവരും വിട പറഞ്ഞത്.
കുതിര കുളമ്പടി കേട്ടു, കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുറുമൊഴി മുല്ല പൂങ്കാട്ടിൽ രണ്ട് കുവലയ പൂക്കൾ വിടർന്നു.
പാലാഴി കടഞ്ഞെടുത്തോരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ. പാലാഴി കടഞ്ഞെടുത്തോരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ. പാലാഴി കടഞ്ഞെടുത്തോരഴകാണു ഞാൻ, അനങ്ങുമ്പോൾ കിലുങ്ങുന്നൊരരഞ്ഞാണവും കയ്യിൽ.
CCV news, Kondazhy.